വലിയ അപകടം തന്നെയാണ് നടന്നിട്ടുള്ളത്. നിരന്തരം അപകടം നടക്കുന്ന ഒരു സ്ഥലം എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇതിവിടെ നിങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണല്ലേ ഇവിടുത്തെ റോഡിന്റെ?
നിരന്തരം ആവശ്യപ്പെടുന്ന പറഞ്ഞാൽ ഇവിടെ ഒന്നും അകലെ ഡി എസ് പിയുടെ വണ്ടി അടക്കം ഇവിടെ മറിഞ്ഞു, സ്കൂൾ കുട്ടികൾ പോകുന്ന വണ്ടി മറിഞ്ഞു.
ഒന്നുമില്ല, അഗളി ഡിവൈഎസ്പിയുടെ വാഹനം അടക്കം ഇവിടെ മറിഞ്ഞു പോയ സ്ഥലം.
ഇവിടെ സ്ഥിരം ബോഡി വരയ്ക്കുന്ന ആൾക്കാർ ഇവിടുന്ന് ആക്സിഡൻ്റായി. മുപ്പത്തഞ്ചിൽ കൂടുതൽ മരണം നടന്നു. പത്തിരുപത് പേരെ കയ്യും കാലും ഇല്ലാതായി. അരക്കുന്ന കീപ്പിട്ട് മുറിച്ച് കളഞ്ഞ ആൾക്കാരുണ്ട്. ഇത് റോഡിൻ്റെ അവസ്ഥ ഉണ്ടെങ്കിൽ ഇത് എത്രയും പരിക്കുള്ള മിൻസല്ല റോഡാണ്. ഇതിൽ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി കിട്ടില്ല. ഇതിന് വേണ്ടിയിട്ട് നിയമ നടപടി എടുക്കാൻ വേണ്ടി എത്രയോ പ്രാവശ്യങ്ങൾ എത്രയോ സമരങ്ങൾ ഇവിടെ കഴിഞ്ഞതാ നാട്ടുകാരെ. ഞങ്ങൾ കൂട്ടത്തിൽപ്പെട്ട ആളടക്കം മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഇവിടുത്തെ പിഞ്ചു മക്കളാണ്. ഇന്ന് എക്സാം ആയതുകൊണ്ടാണ് ഇവിടെ എത്ര പിള്ളേരായത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഹൈസ്കൂൾ വിട്ടുന്ന സമയത്ത് ഈ നാല് മണി സമയത്ത് ഇതിൽ കൂടുതൽ മരണം നമ്മൾ കണ്ടതാ. കണ്ടതിൽ ഏറ്റവും വലിയ വിഷമമുള്ള മരണമാണ് എന്നുള്ളത്. പക്ഷേ ഇത്ര പിള്ളേരല്ല ഇവിടെ ഉണ്ടാവാറുള്ളത്. അതാണ് നമ്മൾ.
ഇതിപ്പം ഈ വണ്ടി ആ വളവിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണോ?
അല്ല, വേറെ വണ്ടി വന്ന് ഇതിൽ തട്ടി വണ്ടി മറിഞ്ഞതാ.
വേറൊരു വണ്ടി പുറകിൽ നിന്ന് വന്നു,
വേറെ വണ്ടി വന്ന് ഈ സൈഡിൽ നിന്ന് പോകുന്ന വണ്ടി സ്ലിപ്പായി പോയി ആ വണ്ടി തട്ടി പിന്നെയാണ് വണ്ടി മറിയുന്നത്.
അങ്ങനെയാണ് വണ്ടി മറിയുന്നത്.
അതെ അതെ.
അതായത് വേറൊരു വണ്ടി തട്ടിയാണ് ഇത് ഉണ്ട അപകടം ഉണ്ടായത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമുക്ക് ഈ സ്ഥലം അപകടം നടന്ന സ്ഥലം ഒന്ന് കാണാം. കാരണം ഇത് ഇവിടെ സ്ഥിരമായിട്ട് ഇതിനാണ് പനയമ്പാടം എന്ന് പറയുന്നത്. ഈ സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. നാട്ടുകാരെല്ലാം തന്നെ വലിയ പ്രതിഷേധത്തിൽ നിൽക്കുന്നു. അവർ പറയുന്നത് ഇത്രയും അപകടം നടന്ന ഒരു പ്രദേശമായിട്ട് പോലും നിരന്തരം ആവശ്യപ്പെട്ടിട്ട് പോലും നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ അപകടം നടന്ന എവിടെയാണ് ലോറി മറിഞ്ഞ ആ പ്രദേശമാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടെ ഈ ഭാഗത്താണ്, ഇവിടേക്കാണ് ലോറി മറിഞ്ഞത്. ഇവിടെ നിന്നും സ്വാധീനം നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ പ്രദേശത്താണ് ഇതിൽ ഇതിന്റെ ഈ വശങ്ങളിൽ നിൽക്കുന്ന സ്ഥലത്തുള്ള ആളുകൾ, കുട്ടികളാണ് മറിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണോ? ഇല്ല, വരുന്ന ആള് അറിയുന്നതാണ്. ഇവിടേക്ക് വണ്ടി മറിഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾ ആരെങ്കിലും, നിങ്ങൾ ഇവിടെയുള്ള ആളുകളാണോ? ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ കഴിയും, ഇവിടെ ഈ സിമെന്റ് ലോഡുമായി വന്ന വണ്ടിയാണ്. സിമെന്റ് ലോഡ് സിമെന്റ് ചാക്കുകളെല്ലാം തന്നെ അപ്പുറത്തേക്ക് മറിഞ്ഞു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചാലിലേക്ക് ഈ വണ്ടി ഈ ചാലിലേക്ക് മറിയുന്നു. ഈ റോഡരികിലൂടെ നടന്ന് സ്കൂൾ വിട്ട് റോഡരികിലൂടെ നടന്നു പോകുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇവിടെയെല്ലാം തന്നെ മുമ്പും ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ നേരത്തെ വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ഒരു ലോഡ് ചാക്ക് സിമന്റ് ചാക്കുമായി അവിടെ നിന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്കായിരുന്നു ഈ വണ്ടി പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് മറ്റൊരു വണ്ടി, അതായത് എതിർ ദിശയിൽ വന്നിരുന്ന മറ്റൊരു വാഹനം ഇടിച്ച് ഈ ലോറി മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ലോറി കുട്ടികളുടെ ദേഹത്തേക്ക് മറിഞ്ഞ് നാല് കുട്ടികളാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. അവരുടെ പേരുവിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇത് റോഡ് നന്നാക്കാനുള്ള ഒരു നടപടി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. നമുക്ക് ഈ റോഡിൽ സ്വാതി, നമുക്ക് ഈ റോഡിൽ കാണാവുന്നതാണ്. ഇവിടെ ഇത് ബലം ഗ- ഇത് കൂട്ടുന്നതിന് വേണ്ടി, ഗ്രിപ്പ് കൂട്ടുന്നതിന് വേണ്ടി റോഡിൽ ആ, ഇത്തരത്തിൽ ആ, ഒരു വരകൾ പോലെ ഇട്ടിരിക്കുന്നുണ്ട്. അത് സാധാരണഗതിയിൽ ആ, അപകടം നിത്യസംഭവമായതുകൊണ്ട് ചെയ്തതാണ്. പക്ഷേ അതുപോലും ഫലം കാണുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആ, കാര്യം. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം തന്നെ ഇവിടെ സ്ഥലത്ത് വന്നിരുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സ്ഥലത്തുണ്ട്. ആളുകളുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം. ഇതിനകത്ത് തീരുമാനമുണ്ടാകുന്നത് വരെ ആ, ഒരു നടപടികളും ആ, അതായത് ആ, റോഡ് ഗതാഗതം സ്തംഭിക്കും, ആ, റോഡ് ആ, തടസ്സപ്പെടുത്തിയുള്ള സമരം ചെയ്യും എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധമാണ് ആളുകളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ആ, കോഴിക്കോട് പാലക്കാട് റോഡ് ആ, പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. പോലീസും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും എല്ലാം ഇവിടുത്തെ ആളുകളോട്, നാട്ടുകാരോട് ആ, ആവശ്യപ്പെടുന്നുണ്ട്.